നമസ്കാരം. അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ കൊണ്ടുവന്ന കേസുമായി ബന്ധപ്പെട്ട് israel ഇപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ രണ്ട് ദിവസമായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതായത് കോടതി പല കാര്യങ്ങളും ഇസ്രായേലിനോട് ചോദിക്കുമ്പോൾ ദുർബലമായിട്ടുള്ള മറുപടിയാണ് ഇസ്രായേലിന് കൊടുക്കാൻ കഴിയുന്നത്. എന്തായാലും ദക്ഷിണാഫ്രിക്കക്കെതിരെ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. അവർ പിശാചിൻ്റെ പ്രതിനിധികളാണ് എന്നാണ് ദക്ഷിണാഫ്രിക്കയെക്കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അപ്പോൾ തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ പിടികിട്ടിയിട്ടുണ്ട്. അതായത് ഇവർ അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് വംശഹത്യയാണ് israel ഫലസ്തീനിൽ നടത്തിയത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൂട്ടത്തോടുകൂടി കൊല ചെയ്യണമെന്ന ഉദ്ദേശം അവർക്കുണ്ടായിരുന്നു. അവരുടെ പല മന്ത്രിമാരും അതുപോലെ തന്നെ പല ഭരണാധികാരികളും മുൻ ഭരണാധികാരികളുമൊക്കെ അത്തരത്തിലുള്ള പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സർക്കാർ Gaza യിൽ പ്രവർത്തിച്ചത്. സൈനികരെ ഉപയോഗിച്ച് സാധാരണക്കാരെ മാത്രമാണ് അവർ ലക്ഷ്യം വെച്ചത്. അവിടെ ആളില്ലാത്ത ഒരു ദ്വീപാക്കി മാറ്റുമെന്ന് അവർ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് അവർ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേലിന് അതിന് മറുപടി പറയാനുണ്ടായില്ല. israel പറഞ്ഞത്, ഞങ്ങളുടെ സൈന്യത്തിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അവരത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ കോടതികളുണ്ട്, അതിന് അന്താരാഷ്ട്ര കോടതിയുടെ ആവശ്യമില്ല എന്ന ഒരു വാദമാണ് israel ഉന്നയിച്ചത്. എന്തായാലും സ്വന്തം സൈന്യത്തെ israel തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ സ്വന്തം സൈന്യങ്ങളുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് ഇസ്രായേലിന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിയമപരമായി ഇസ്രായേലിനെ ഏത് തരത്തിലാണ് പൂട്ടാൻ പറ്റുക എന്ന് അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങളുടെ പിന്തുണ ഇവിടെ ദക്ഷിണാഫ്രിക്കക്ക് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെതിരെ തിരിഞ്ഞ ആളുകൾ, ഇസ്രായേലിനെതിരെ അഭിപ്രായം പറഞ്ഞ ആളുകൾ, ഇസ്രായേലിനെ സഹായിക്കാൻ വന്നിട്ടുള്ള ആളുകൾക്കെതിരെ തിരിഞ്ഞ ആളുകൾ, ഇവർക്കൊക്കെ ശക്തമായ രീതിയിലുള്ള ലോക പിന്തുണ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടെ അന്താരാഷ്ട്ര കോടതിയുടെ ഒരു വിധി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇസ്രായേലിനെ ഒരു ക്രിമിനൽ സംഘം, ചതിയന്മാരുടെ ഒരു സംഘം എന്ന രീതിയിലേക്ക് അന്താരാഷ്ട്ര കോടതി വിശേഷിപ്പിക്കും. ആ ഒരു രീതിയിൽ ഒരു വിധി ഉണ്ടാകും എന്ന വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോഴും ഇവിടെ സൗദി അറേബ്യ വീണ്ടും ഇസ്രായേലിനെ ചേർത്ത് പിടിക്കുന്ന ചില പരാമർശങ്ങൾ നടത്തുകയാണ്. സൗദി അറേബ്യക്ക് തിരിച്ചറിവുണ്ടായിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇറാന്റെ ഇടപെടൽ, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ ഇടപെടൽ, അതുപോലെ റഷ്യയുടെ ഇടപെടൽ, ഇതിനെ തുടർന്നൊക്കെ സൗദി അറേബ്യക്ക് ഒരു തിരിച്ചറിവുണ്ടായി എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ israel ശക്തമായ രീതിയിലുള്ള വ്യോമാക്രമണം തുടരുന്നു.
ഇവിടെ ഇസ്രായേലിനെ വെള്ളം കുടിപ്പിച്ചിരുന്ന ഹൂത്തികളെ അമേരിക്ക കൂട്ടത്തോടുകൂടി പരലോകത്തേക്ക് പറഞ്ഞയച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. അതായത് ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് സൗദി അറേബ്യ മറുകണ്ഠം ചാടിയിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇസ്രായേലുമായി സൗദി അറേബ്യക്ക് പല കരാറുകളുമുണ്ട്, അതുകൊണ്ട് Phalastine വിഷയത്തിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു നിലപാട് സൗദി അറേബ്യ സ്വീകരിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആരൊക്കെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്താലും അല്ലെങ്കിൽ ആരൊക്കെ അമേരിക്കയെ സപ്പോർട്ട് ചെയ്താലും israel വെള്ളം കുടിക്കും, israel കുടുങ്ങും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഹൂത്തികൾക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട് അത് ന്യൂയോർക്ക് ടൈംസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഹൂത്തികളുടെ ആസ്തി അമേരിക്കക്ക് തൊടാനായിട്ടില്ല എന്നുള്ളതാണ്. ഹൂത്തികൾക്ക് കാര്യമായ രീതിയിലുള്ള നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഹൂത്തികൾ കൂട്ടത്തോടുകൂടി പരലോകത്തേക്ക് പോയി എന്ന രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിച്ചതെങ്കിൽ അഞ്ചോ ആറോ പേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിക്കാനായത്. ഹൂത്തികളുടെ റഡാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ അവരുടെ ആയുധ ശേഖരങ്ങളുമാണ് ലക്ഷ്യം വെച്ചത് എന്ന് അമേരിക്ക തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഹൂത്തികളുടെ ആയുധം അത് ഭദ്രമാണ്, അവരുടെ റഡാർ സംവിധാനങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല, അതെല്ലാം ഭദ്രമാണ്. അവരുടെ ആസ്തിയെ തൊടാൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല, ഇരുപത്തിയഞ്ച് ശതമാനത്തെ പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ടെലഗ്രാഫ് എന്ന പത്രം കൃത്യമായ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി ബ്രിട്ടനും അമേരിക്കയും ഒരുങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ ഹൂത്തികൾ ഈ കാര്യം മനസ്സിലാക്കി എന്നുള്ളതാണ്. അതായത് രഹസ്യം ചോർന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത രണ്ട് അമേരിക്കൻ നാവികരെ കാണാനില്ല എന്നുള്ളതാണ്. അവരെ കാണാനില്ല എന്ന് അമേരിക്ക തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. രണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ നാവികരെ കാണാതായിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഹൂത്തികളാണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനി ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ദക്ഷിണാഫ്രിക്ക കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ രണ്ടാഴ്ചക്കകം ഒരു വിധി വരികയാണെങ്കിൽ ഇവിടെ അമേരിക്കക്ക് പ്രത്യക്ഷത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അന്താരാഷ്ട്ര കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ israel എന്തായാലും അത് അംഗീകരിക്കില്ല. ആ വിധി നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. കാരണം യു എൻ ഒക്കെ പലപ്പോഴും പല കാര്യങ്ങളും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അത് തള്ളിയ ധിക്കാരികളുടെ ഒരു രാജ്യമാണ് israel. അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊന്നും വലിയ കാര്യമുണ്ടാകില്ല. പക്ഷേ മറ്റു ചില രാജ്യങ്ങൾക്ക് ഇത്തരത്തിലൊരു വിധി നിലനിൽക്കുമ്പോൾ ഇസ്രായേലിനെ അങ്ങനെ കൈയഴഞ്ഞ് സഹായിക്കാൻ കഴിയില്ല. അത് സൗദി അറേബ്യ ആണെങ്കിലും ശരി, അമേരിക്കയാണെങ്കിലും ശരി. ഒരു ക്രിമിനൽ സംഘം എന്ന രീതിയിൽ ഒറ്റപ്പെട്ട ഒരു വിഭാഗമായി israel മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ Hamas ഉം ഹൂത്തികളുമൊന്നും അവരുടെ ആ ലക്ഷ്യത്തിൽ നിന്നൊരിക്കലും പിന്മാറാനുള്ള സാധ്യതയില്ല. ഇന്ന് പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ഹിസ്ബുള്ള ഇസ്രായേലിനകത്തേക്ക് കടന്നു കയറി എന്നുള്ളതാണ്. I D F തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളക്കെതിരെ വെടിയുതിർത്തു.
നാലോളം വരുന്ന ഹിസ്ബുള്ളയുടെ ആളുകളെ അവർക്ക് കൊലപ്പെടുത്താനായി എന്നവർ പറയുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇസ്രായേലിനകത്ത് israel തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Hamas എന്താണ് യുദ്ധം പ്രഖ്യാപിക്കാത്തത്, ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്ന ഹിസ്ബുള്ളയാണ് ഇപ്പോൾ ഇസ്രായേലിനകത്തേക്ക് കടന്നിരിക്കുന്നത്. ഈ യുദ്ധം ഇന്നോ നാളെയോ അവസാനിക്കാനുള്ള സാധ്യതയില്ല. യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യത തന്നെയാണ് കാണാനുള്ളത്. എന്തായാലും അമേരിക്കയും ഇസ്രായേലും അവരുടെ മനസ്സിൽ കണ്ട ആ ലക്ഷ്യങ്ങൾ അത് നടപ്പിലാകാൻ പോകുന്നില്ല. അവർ എത്ര വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വ്യോമാക്രമണവും അതുപോലെ തന്നെ ബോംബാക്രമണവും ഒക്കെ നടത്തിയാലും ഇവിടെ ഒരു വിഭാഗം അവർക്കെതിരെ ശക്തമായി നിലകൊള്ളുമെന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു കാരണവശാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല. ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിനു വേണ്ടിയുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. ഇനി ആരൊക്കെ ഞങ്ങളെ സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും ഞങ്ങളിവിടെ അടിയുറച്ച് നിൽക്കുമെന്ന് പറഞ്ഞ് ശക്തമായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊന്നുമല്ല ഇവരെ അസ്വസ്ഥരാക്കുന്നത്. അമേരിക്കയെയും ഇസ്രായേലിനെയും കുറച്ചൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നത്. സൗദി അറേബ്യക്ക് എന്തോ ഒരു പൊട്ടബുദ്ധി തോന്നിയതാണ്. യുദ്ധത്തിൽ ഇസ്രായേലിനൊരു മുന്നേറ്റം ഉണ്ടായി എന്നവർ തെറ്റിദ്ധരിച്ചിരിക്കാം. ഈ സമീപ ദിവസങ്ങളിൽ നടന്ന അമേരിക്കയുടെ ആക്രമണം കണ്ടപ്പോൾ അവർക്ക് ഒരുപക്ഷെ ഇനി മെല്ലെ അമേരിക്കയ്ക്കൊപ്പം നിൽക്കാം, പ്രശ്നങ്ങൾ അമേരിക്കയുടെ വരുതിയിലേക്ക് കാര്യങ്ങൾ വന്നു തുടങ്ങി എന്നൊരു ചിന്ത സൗദിക്ക് തോന്നിയിരിക്കാം. എന്തായാലും സൗദിക്ക് ആ തോന്നിയ തോന്നൽ അത് നല്ല സമയത്തല്ല, വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. ഇവിടെ കുറച്ചാളുകൾ ഇവിടെ Hamas ഇനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് എവിടെയാണ് അവരൊക്കെ, ഹൂത്തികളൊക്കെ എവിടെയാണ്, അവരുടെയൊന്നും ഒരു പൊടി പോലും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള പല കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും അവരൊക്കെ അവിടെ തന്നെയുണ്ട്. ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേലിൽ എത്തി എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ ഹൂത്തികളെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയഞ്ച് ശതമാനം അവരുടെ ആസ്തിയെ തൊടാൻ പോലും അമേരിക്ക നടത്തിയ ആക്രമണം കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ നാറ്റോ സഖ്യത്തിനകത്ത് വിള്ളലുണ്ടായിരിക്കുന്നു, അമേരിക്കക്കെതിരെ ഒരു വലിയ വിഭാഗം തിരിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സമയം കിട്ടുമെങ്കിൽ അത്തരത്തിലുള്ള മാധ്യമങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം, യഥാർത്ഥ വസ്തുതകൾ എന്താണെന്ന് പഠിക്കാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് ഇവിടുത്തെ സംഘപരിവാരങ്ങളോടും അതുപോലെ തന്നെ ക്രിസംഗികളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.